നിങ്ങൾ എന്തുട്ടാ കാണിക്കണേ? എന്തിനീ ചേമ്പിന്റെ ഇലയൊക്കെ ഒടിച്ചുണ്ടാക്കണേ?
അതേ, നമുക്ക് ഒരിക്കലും പുതിയ കാലത്ത് പോപ്പി അങ്ങനെയുള്ള എന്താ പറയുക കമ്പനികൾ നിർമ്മിക്കുന്ന കുടകളൊന്നും ആവശ്യമില്ല. നമുക്ക് പഴയ കാലത്തേക്ക് 200 കൊല്ലം മുമ്പിലേക്കൊക്കെ തിരിച്ചു പോകാം. അവിടെ കുടയ്ക്ക് പകരമായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇത്തരം ചേമ്പിൻ്റെ ഇലകളായിരുന്നു. അപ്പോൾ ഈ പണ്ട് മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ മദ്യമുക്തമായ കിനാശ്ശേരി, അതാണ് ഗാന്ധിജി കണ്ട സ്വപ്നം എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഡാമുകളൊന്നും വേണ്ട, ഇനി ഒറ്റ ഡാമും വേണ്ട, എല്ലാം ഡീകമ്മീഷൻ ചെയ്യാം. ഇലക്ട്രോണിക് വേണ്ട, വൈദ്യുതി വേണ്ട, നമുക്ക് സാധാരണ മറ്റെന്താ പറയുക ആദിഭാവ സിനിമയിലെ പോലെ ഇതൊക്കെ കൊടുത്ത് നടക്കാം. ഇതാണ് പുതിയ കാലത്ത് ഈ മുല്ലപ്പെരിയാറിൻ്റെ ചർച്ചയിൽ വരുന്ന ആളുകൾ പറയണത്.
കൊണ്ട് മുല്ലപ്പെരിയാർ മാത്രമല്ല പ്രശ്നം, കേരളത്തിലെ എല്ലാ ഡാമുകളും പ്രശ്നമാണ്. ഈ ഡാമുകൾക്ക് തകർച്ചയില്ലെങ്കിൽ കൂടി എറണാകുളത്ത് വരെ, ഏറ്റവും വലിയ സിറ്റിയായ എറണാകുളത്ത് വരെ ഭൂകമ്പത്തിന് സാധ്യതയുണ്ടെന്ന് സീസ്മോളജിസ്റ്റുകൾ പറയുന്നു. നമുക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഈ നാട്ടിലുള്ളത്? ഈ ഡാമുകൾ വൺ ബൈ വൺ ആയിട്ട് ഡീകമ്മീഷൻ ചെയ്യണം.
നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം മാളയ്ക്കടുത്താണ്. വളരെ സുന്ദരമായൊരു സ്ഥലമാണല്ലേ. ഈ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഈ സ്ഥലം മുഴുവൻ ഒലിച്ചു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും പുതിയ ചർച്ച ഈ ചൂരൽമല ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ എന്നതാണ്. അപ്പോൾ ഈ ചർച്ചയ്ക്ക് ഈ ഒരു അടുത്ത കാലത്തിൻ്റെ പ്രാധാന്യം മാത്രമുള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല. ഈ ഗവൺമെൻറ് ഇപ്പോൾ 8 വർഷമായി. ഈ 8 വർഷമായ ഗവൺമെൻറ്റിൽ നിന്ന് ഇതിൽ നിന്ന് നടപടി ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളം ഇതിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഇപ്പോഴറിയാം, NK Premachandran VS Achuthanandan മന്ത്രിസഭയിൽ മിനിസ്റ്ററായിരിക്കുന്ന കാലത്ത്, ജലവിഭവ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഏറ്റവും നന്നായിട്ട് ഇതിനെതിരെയുള്ള നടപടികൾ നടന്നത്, ഡീകമ്മീഷൻ ചെയ്യാനായിട്ട്. അന്ന് നിയമസഭ പ്രമേയം പാസ്സാക്കുക ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ നടപടികളുടെ ഭാഗമായി സുപ്രീം കോടതിയിൽ കേസ് നടന്നതിൻ്റെ ഭാഗമായിട്ടും ഈ മുല്ലപ്പെരിയാറിലെ ഒരു ഉന്നതാധികാര സമിതിനെ സുപ്രീം കോടതി നിശ്ചയിച്ചു. നമുക്ക് വേണമെങ്കിൽ എല്ലാ ഡാമുകളും ഡീകമ്മീഷൻ ചെയ്യാൻ പറയാം. കാരണം നമുക്ക് വൈദ്യുതി വേണ്ട, വെള്ളം വേണ്ട, വെളിച്ചം വേണ്ട, ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയാം. പറയാനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഇതിനോട് അടുക്കുമ്പോൾ സുപ്രീം കോടതി ജനങ്ങൾക്ക് വേണ്ടിയാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ ഈ പുതിയ കാലത്ത് അധികം ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് തോന്നുന്നു. നമുക്ക് ഏഷ്യാനെറ്റിൻ്റെ PG Suresh കുമാറിൻ്റെ ഒരു ന്യൂസ് അവർ ചർച്ച തന്നെ കേൾക്കാം.
ിലേക്ക് വിശദമായി. മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമെന്ന് സുപ്രീം കോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതി. ഡാമിലെ ജലനിരപ്പ് 142 അടിയാക്കണമെന്നും അറ്റകുറ്റപ്പണി നടത്തി ഡാം സുരക്ഷിതമാക്കാമെന്നും സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വന്നു. വിശദാംശങ്ങളുമായി എസ് അജിത്ത് ചേരുന്നു. അജിത്ത്, കേരള താല്പര്യത്തിന് തീർത്തും വിരുദ്ധമാണ് ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് ഇതിന്റെ ചുരുക്കം?
PG, supreme കോടതി മുൻ ചീഫ് ജസ്റ്റിസ് AS Anand അധ്യക്ഷനായ ഉന്നതാധികാര സമിതിയിലെ നൽകിയ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഘടനാപരമായി സുരക്ഷിതമാണ്. 152 അടി വരെ ജലനിരപ്പ് ഉയർന്നാലും ഭൂകമ്പത്തെ നേരിടാൻ ശക്തിയുണ്ട്. 153 അടി വരെ ഉയർന്നാലും ജലസമ്മർദ്ദത്തിന് താങ്ങാൻ കഴിയും. പ്രധാന ഡാമിനൊപ്പം ബേബി ഡാമും സുരക്ഷിതമാണ്. പുതിയ ഡാം എന്നത് കേരളത്തിന്റെ മാത്രം ആവശ്യമാണ്. ഡാം സുരക്ഷിതമാണ് എന്ന് വിലയിരുത്തിയ പശ്ചാത്തലത്തിൽ ഈ ആവശ്യം കേരളം പുനഃപരിശോധിക്കണം എന്നും ഉന്നതാധികാര സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. രമ്യമായ പരിഹാരം എന്ന നിലയിൽ ചില കാര്യങ്ങൾ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ആദ്യമാണ് കേരളത്തിന്റെ പുതിയ ഡാം എന്ന ആവശ്യം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ ഇപ്പോഴീ വിവാദത്തിൻ്റെ മുന അത് ശരിക്കും പിണറായി സർക്കാരിന് എതിരെ ആഘോഷമാക്കിയ ഒരു വാർത്താ സംഭവങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ പുറത്ത് തന്നെയാണെന്ന് കൃത്യമായി പറയേണ്ടി വരും. കാരണം ഇതിൻ്റെ പോക്ക് അങ്ങോട്ടാണ്. ഇനിയിപ്പോൾ സുപ്രീം കോടതിക്കെതിരെ ഒന്നും മിണ്ടാതെ, സുപ്രീം കോടതിയാണ് ഇതിൽ വിധി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് അറിഞ്ഞുകൊണ്ടും സുപ്രീം കോടതിക്കെതിരെ ഒന്നും മിണ്ടാതെ ഈ വിവാദം ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഈ ഒരു കഥ ഇവിടെ തന്നെയാണ്. നമുക്ക് ഇപ്പോഴത്തെ പുതിയ കഥ ഒന്ന് കേൾക്കാം.
മുല്ലപ്പെരിയാർ ഡാമിന് അപകടം വരാൻ പോവുകയാണ് എന്നൊരു ചിത്രമുണ്ടാക്കുകയും അതിന്റെ ഭാഗമായി ഇതാ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ മരിക്കാൻ പോവുകയാണ് എന്നൊരു ഭീതി ഉണ്ടാക്കുകയും ചെയ്യുന്നത് തീർച്ചയായും പ്രശ്നത്തെ മറ്റൊരു തരത്തിൽ വഴിതിരിച്ചു വിടലാണ്. അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അവിടെ ഡാമിന് ബലക്ഷയമുണ്ട്. ആ ബലക്ഷയത്തിന്റെ ഭാഗമായി ഡാം തകർന്നാൽ ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കാൻ വെള്ളത്തിന്റെ പരിധി കുറച്ചു കൊണ്ടുവരണം. ശാശ്വതമായ പരിഹാരത്തിനായി ഒരു പുതിയ ഡാം പണിയണം.
അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ
ഇത് തന്നെയാണ് കേരളത്തിൻ്റെ എക്കാലത്തെയും ആവശ്യം. ഇതിന് നിയമസഭ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ കോടതിയിൽ കൊടുക്കാനുള്ള തെളിവല്ല, ഇവിടെ ആഘോഷിക്കുന്നത് വാർത്തകളാണ്. അത് കുറച്ച് കാലമായിട്ട് തുടങ്ങിയ ഒരു പരിപാടി എന്ന് മാത്രം, ബാക്കിയൊന്നും തന്നെയില്ല. VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് ഇത് ഡീകമ്മീഷൻ ചെയ്യണം എന്നുള്ള പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. പുതിയ ഡാം വേണം, അതിനുള്ള നടപടികൾ ആരംഭിക്കുകയാണ് എന്നുള്ള നിലയ്ക്കുള്ള ചർച്ചകളായിട്ടുണ്ട്. പിന്നീട് അത് സുപ്രീം കോടതിയിൽ വന്നു. അതിനുശേഷം NK പ്രേമചന്ദ്രൻ്റെ കാലം കഴിഞ്ഞ് ഇപ്പം NK Premachandran നമുക്കറിയുന്ന പോലെ അദ്ദേഹം അവിടെയാണല്ലോ. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആദ്യ സമയത്ത് UPA Congress തന്നെ കേന്ദ്രം ഭരിക്കുന്നു, കേരളം UDF ഭരിക്കുന്നു. ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു കഥ അന്നൊരു രക്തരൂക്ഷിതമായിട്ടുള്ളൊരു സമരത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നിട്ട് അത് അവസാനിക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം.
മുല്ലപ്പെരിയാർ കേസിന്റെ വിധി സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്തു. വിധിയുടെ പൂർണ്ണമായ പകർപ്പ് ലഭിച്ചിട്ടുണ്ട്. സുരക്ഷ സംബന്ധിച്ച് കേരളം ഉന്നയിച്ച ആശങ്കയ്ക്ക് വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടില്ല എന്ന ഒരു സമീപനമാണ് പൊതുവായിട്ടുണ്ടായിട്ടുള്ളത്. കേരളം ഒരിക്കലും തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്നതിനെ എതിർത്തിട്ടില്ല. പക്ഷേ 119 കൊല്ലത്തെ പഴക്കമുള്ള ഡാമിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് പ്രകടിപ്പിച്ചത്. 136 അടി ജല
ഇത്രയും കാര്യങ്ങൾ വ്യക്തമാവുമ്പോൾ ഏതെങ്കിലും ഒരു വക്കീൽ വന്ന് അയാൾക്ക് സൗകര്യമുള്ള പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിന് കിട്ടുന്ന കയ്യടി അത് റോബിൻ ബസ്സിന് കിട്ടുന്ന കയ്യടി പോലെ ഒക്കെ തന്നെയാണ്, സ്വപ്നയ്ക്ക് കിട്ടിയ കയ്യടി പോലെയൊക്കെ തന്നെയാണ്. യാഥാർത്ഥ്യവുമായിട്ട് വലിയ ബന്ധമൊന്നുള്ളതല്ല. ഇതാണ് ഇതിൻ്റെ വസ്തുത. ഇതിൻ്റെ വസ്തുത ഇനിയും പറയാം, കുറച്ച് പുറകിലേക്ക് നടന്നാൽ മതി. ഇങ്ങനെ ഈ വഴി ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലേ, ഈ കുറച്ച് പുറകിലേക്ക് നടന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ എല്ലാം റെഡിയാവും. തൽക്കാലം നിർത്തുന്നു. മനോഹരമായ കാഴ്ചയുടെ കൂടെ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ടാവണമെന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. പക്ഷേ കുത്തിത്തിരിപ്പിൽ ഇത്ര മനോഹരം ഉണ്ടാവോ എന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ bijupavithra.